ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്നൊരു പൊട്ടറ്റോ ചിപ്സ് അല്ലെങ്കിൽ lays ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമ്മളിവിടെ 12 കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. നമുക്കതൊന്ന് വൃത്തിയാക്കി കൊണ്ടുവരാം. നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് കുറച്ച് വെള്ളം എടുക്കാം. ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒട്ടും തന്നെ വെള്ളമില്ലാതെ നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. ഇനി നമുക്കൊരു പ്ലേറ്റ് എടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കിഴങ്ങൊക്കെ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. അതിനായിട്ട് വളരെ നൈസായിട്ടും വളരെ കനം കുറഞ്ഞും വേണം കട്ട് ചെയ്തെടുക്കാൻ. അതിനായിട്ട് നമ്മളൊരു സ്ലൈസർ എടുക്കുന്നുണ്ട്. ഈ സ്ലൈസർ ഓൺലൈനിലും സൂപ്പർ മാർക്കറ്റിലും ഒക്കെ അവൈലബിൾ ആണ്. ഇതുപോലൊരു പാത്രത്തിൽ നമുക്കൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. ഇതുപോലെ സ്പീഡിൽ സ്ലൈസ് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ലാസ്റ്റ് ഭാഗം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ കൈ മുറിയാനൊക്കെ സാധ്യതയുണ്ട്. നല്ല മൂർച്ചയുള്ള സ്ലൈസർ ആണെങ്കിൽ നല്ലതുപോലെ കൈ മുറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം സ്ലൈസ് ചെയ്തെടുക്കാനേ. അങ്ങനെ നമ്മൾ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതും ഒന്ന് തുടച്ചെടുക്കാമേ. വളരെ നന്നായിട്ട് ആ വെള്ളം പോകുന്ന രീതിയിൽ തുടച്ചെടുക്കാൻ മറക്കരുതേ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. അപ്പം നമ്മൾ നല്ലതായിട്ടെല്ലാം തുടച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്കൊരു പാൻ എടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാമേ. വെളിച്ചെണ്ണ ഒരുപാടങ്ങ് വെട്ടി തിളച്ച് പോകരുതേ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പം നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഈവനിങ് ടൈമിൽ ചായയോടൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഒരുപാടധികം ഇഷ്ടപ്പെടും. അത്ര ടേസ്റ്റാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണേ, ഇല്ലെങ്കിൽ ഇത് ഒട്ടി ഒട്ടി പിടിച്ചിരിക്കും. അതാണേ. അങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കോരി മാറ്റാം. അത് നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ അതും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കോരി മാറ്റാം.
അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ ചിപ്സ് അല്ലെങ്കിൽ lays ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ കഴിക്കാം. പിന്നെ ടേസ്റ്റ് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ചാറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇങ്ങനെ കുടഞ്ഞൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ പൊട്ടറ്റോ ചിപ്സ് അല്ലെങ്കിൽ lays ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇറക്കാൻ മറക്കരുത്. എല്ലാവർക്കും happy Christmas and advance happy new year. Thank you for watching.